Hi dears, welcome to Naazus World. ഇന്ന് നമ്മൾ കുറച്ച് പ്ലാന്റ്സിൻ്റെ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ വീട്ടിൽ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്തിട്ടുള്ള കുറച്ച് ചെടികളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ ഒത്തിരി പേര് നമ്മളെ വീഡിയോ കണ്ടുപോകുന്നുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾ തരുന്ന ലൈക്കും കമൻറ്റും ഒക്കെയാണ് നമ്മളെ യൂട്യൂബിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നത്. അപ്പോൾ ആരും മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ആരും മറക്കരുത്. അപ്പോൾ നമ്മുടെ സെയിൽ വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വെറൈറ്റി വരുന്നത് ഈ ഒരു കലേഡിയം തന്നെയാണ്. 30 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തതായിട്ട് കാണിക്കുന്നത് സ്പൈഡർ പ്ലാന്റ് ആണ്. ചട്ടി നിറയെ പെട്ടെന്ന് തിങ്ങി നിറഞ്ഞ് വളരുന്നൊരു ചെടിയാണ് സ്പൈഡർ പ്ലാന്റ്. ഇതിൻ്റെ ഒരു ഷൂട്ടിന് 10 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തതായിട്ട് കാണിക്കുന്നത് നമുക്ക് ബോർഡറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു ചെടിയാണ് സൺസെറ്റ് ബെല്ല്. ഞങ്ങളിവിടെ ബോർഡറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയാണ് ഇതിങ്ങനെ ഒന്നിച്ച് പൂക്കൾ നിറഞ്ഞ് നിൽക്കുമ്പോൾ കാണാനായിട്ട്. 15 രൂപയാണ് ഇതിൻ്റെ ഒരു റൂട്ടഡ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. അടുത്തതായിട്ട് കാണിക്കുന്നതും ഒരു ലീഫി പ്ലാന്റ് ആണ്. ഇത് നമ്മൾ നിലത്തൊക്കെ നട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വലിപ്പം വെക്കുന്ന ഒരു പ്ലാന്റാണ്. 40 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫൊക്കെ കാണാനായിട്ട്. അടുത്തതായിട്ട് കാണിക്കുന്നത് ഈ ഒരു പർപ്പിൾ കളർ ലീഫ് വരുന്നൊരു പ്ലാന്റാണ്. 10 രൂപയാണ് റൂട്ടഡ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. അടുത്തതായിട്ട് കാണിക്കുന്നത് ഒരു അഗ്ലോണിമ വെറൈറ്റിയാണ്. അഗ്ലോണിമ കളറുള്ള വെറൈറ്റീസൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് ഉള്ളതാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് 120 രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ബിഗ് ഗ്രോയി ആണ്. പെട്ടെന്ന് തന്നെ ഷൂട്ടൊക്കെ വന്ന് പോട്ട് നിറയുന്ന ഒരു വെറൈറ്റിയാണ്. അടുത്തതായിട്ട് കാണിക്കുന്നതും ഒരു അഗ്ലോണിമ വെറൈറ്റി തന്നെയാണ്. 120 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ പേര് എനിക്ക് കറക്റ്റ് അറിയില്ല, പക്ഷേ പെട്ടെന്ന് ഷൂട്ട് വന്ന് നമുക്ക് ചട്ടി തിങ്ങി നിറയുന്ന ഒരു വെറൈറ്റിയാണിത്, ഈ ഒരു അഗ്ലോണിമ. അടുത്തതായിട്ട് കാണിക്കുന്നത് ഒരു കലാത്തിയ വെറൈറ്റിയാണ്. ഇതും പെട്ടെന്ന് പെട്ടെന്ന് ഷൂട്ടുകൾ വന്നിട്ട് നല്ല ഭംഗിയിൽ ചട്ടിയിൽ നിറഞ്ഞു നിൽക്കും. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 40 രൂപയാണ്. അടുത്തതായിട്ട് കാണിക്കുന്നത് അലോക്കേഷ്യ കുക്കുലാറ്റയുടെ പ്ലാന്റാണ്. 30 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ കാണുന്നത് ഒരു അഗ്ലോണിമ വെറൈറ്റിയാണ്. ഇതും പെട്ടെന്ന് തന്നെ ഷൂട്ടൊക്കെ വന്നിട്ട് ബുഷിയായിട്ട് വളരുന്ന ഒരു വെറൈറ്റിയാണ്. 30 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തതായിട്ട് കാണിക്കുന്നത് റെഡ് എമറാൾഡ് എന്നൊരു വെറൈറ്റിയാണ്. നല്ല പരന്ന ലീഫുകളൊക്കെ ആയിട്ട് അത്യാവശ്യം നല്ല കളർ കയറി വന്നിട്ടുള്ള പ്ലാന്റാണ്. 180 രൂപയ്ക്കാണ് നമ്മൾ ഈ പ്ലാന്റ് കൊടുക്കുന്നത്. ഇത് നല്ല മെച്യൂറായ പ്ലാന്റാണ്. മെച്യൂറായ പ്ലാന്റിലാണ് ഇങ്ങനെ നല്ലതായിട്ട് കളറൊക്കെ കയറി വരിക. ഇനി ഹെങ് ഹെങ് എന്നൊരു വെറൈറ്റിയുടെ പ്ലാന്റാണിത്. ഹെങ് ഹെങ് ഒരു 2-3 കളറിൻ്റെ കോമ്പിനേഷനാണ് ഇതിൻ്റെ ലീഫിന് വരുന്നത്. 200 രൂപയാണ് റേറ്റ് വരുന്നത്.
ഇതും ഇങ്ങനെ നമുക്ക് അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. അതുപോലെ നമുക്കിങ്ങനെ ബുഷിയായിട്ട് വളരുന്നൊരു വെറൈറ്റിയാണ് ഈ ഹെങ് ഹെങ് എന്ന വെറൈറ്റി. ഇതൊക്കെ അത്യാവശ്യം റേറ്റുള്ള അഗ്ലോണിമ വെറൈറ്റീസാണ്. ഇനി ഈ ഒരു കലേഡിയാണ് സെയിലിനായിട്ട് ഇനിയുള്ളത്. 30 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയാണ്. ഗ്രീൻ കളറിൽ ഈ വൈറ്റ് ഡോട്ട് ഇങ്ങനെ വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. നല്ല ചട്ടി നിറഞ്ഞ് വളരുന്നൊരു വെറൈറ്റിയാണ്. ഇനി മണി പ്ലാന്റിൻ്റെ ഈ ഒരു വെറൈറ്റിയാണ് മഞ്ജുള പോത്തോസ്. ഇത് 40 രൂപയാണ് റേറ്റ് വരുന്നത്. റൂട്ടഡ് പ്ലാന്റ് ആയിരിക്കും. മഞ്ജുള പോത്തോസൊക്കെ അത്യാവശ്യം റേറ്റുള്ള വെറൈറ്റിയാണ്. ഇനി കാണുന്നത് ഈ ഒരു ക്രിസ്മസ് കലേഡിയത്തിൻ്റെ പ്ലാന്റാണ്. 30 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നല്ല വെയിലൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഫുള്ള് വൈറ്റ് കളറിലോട്ട് ചേഞ്ച് ആവുന്നൊരു വെറൈറ്റിയാണ്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് ഈ ഒരു കലേഡിയം വെറൈറ്റിയാണ്. 20 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തതായിട്ട് കാണിക്കുന്നത് അഗ്ലോണിമയുടെ ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ്. 20 രൂപയാണ് റേറ്റ് വരുന്നത് റൂട്ടഡ് പ്ലാന്റിന്. അടുത്തതായിട്ട് കാണിക്കുന്നത് ഒരു കലേഡിയം വെറൈറ്റി തന്നെയാണ്. 20 രൂപയാണ് റേറ്റ് വരുന്നത്. റെഡും വൈറ്റും ഡോട്ട് വരുന്ന നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് ബലൂൺ കലേഡിയം. അപ്പോൾ ഇത്രയും വെറൈറ്റീസാണ് ഇന്ന് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഇതിലേതെങ്കിലും ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. DTDC വഴിയായിരിക്കും നമ്മൾ പ്ലാന്റ്സൊക്കെ അയക്കുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.